എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ദിവസങ്ങൾ കൂടി യൂട്യൂബ് ഷോർട്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഷോർട്സ് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഡെയിലി വ്ലോഗ് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഡെയിലി വ്ലോഗ് അല്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
പഞ്ചാരപ്രിയനാണല്ലേ കൂട്ടുകാരൻ? ഇന്ന് അവന്റെ പ്രിയം ഞാൻ നിർത്തിത്തരാം. ഉഷ്ണം ഉഷ്ണേന ശാന്തിയല്ല, ഉഷ്ണം ഉപ്പേന ശാന്തി.
ജയന് ചായ എടുത്തില്ലേ?
ജയേട്ടന് ഞാൻ അധികം ചായ കൊടുക്കാറില്ല അല്ലേ?
ജയ, ഉത്തമ ഭാര്യ എപ്പോഴും ഭർത്താവിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ബോധവതിയായിരിക്കും.
പഞ്ചാരപ്രിയന് മധുരം മതിയോ?
തമ്പ്രാൻ ചേട്ടൻ എവിടെ? തമ്പ്രാൻ ചേട്ടാ, പൊട്ടി നിന്നോടാ ചോദിച്ചാ തമ്പ്രാൻ ചേട്ടൻ എവിടെന്ന്?
എനിക്കറിഞ്ഞൂടാ.
നീയല്ലേ പറഞ്ഞ എല്ലാരും കേറിയെന്ന്?
എനിക്ക് ഓർമ്മയില്ല.
നീ എന്താ കള്ളു കുടിച്ചിരുന്നോ? ഓർമ്മയില്ല പോലും. ദൈവമേ, അങ്ങേരെ അവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്നു. ദൈവത്തിലാണ് തമ്പ്രാൻ ചേട്ടൻ എന്തെങ്കിലും പറ്റിയത് നിന്നെ വലിച്ചു കയറി അടുപ്പത്ത് വെക്കും ഞാൻ.
അങ്ങനെ കയറാത്തിന് ഞാൻ എന്തോ ചെയ്യണം?
നീ ഇങ്ങോട്ടിറങ്ങി തലകുത്തിക്കടി.
പിന്നെ എന്റെ തലയ്ക്ക് ഓളല്ലേ കാട്ടുവഴിയിൽ ഇറങ്ങി തലയും കുത്തി നിൽക്കും.
അപ്പൊ നിനക്ക് അറിയാല്ലേ കാട്ടുവഴിയാണെന്ന്?
ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ വന്നതാ. ഇരുട്ട് വഴി കൂടെ മരണപ്രാളം പിടിച്ച് ഓടിയപ്പം നിന്റെ അപ്പനാണല്ലോ ചൂട്ടും പിടിച്ച് ഫ്രണ്ടിൽ ഓടിയത്, വഴി കാണിച്ചേരെ.
കുറച്ചുകൂടെ അന്തസ്സായിട്ട് സംസാരിച്ചൂടെ?
സൗകര്യമില്ലടി ആട്ടക്കാരി, അഴിഞ്ഞാട്ടക്കാരി. ദേ, കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും. കളിക്കുന്ന എന്റെ അടുത്ത് ചെയ്ത ദ്രോഹമൊന്നും പോരാഞ്ഞിട്ട് നീ എന്നെ അന്തസ്സ് പഠിപ്പിക്കാനടി കോമരം.
ഇയാളോട് സംസാരിച്ച ശരിയാവൂല. താ ഇനി എന്നോട് മിണ്ടണ്ട.
അതാ നല്ലത്. നീ ഒരു പെണ്ണായതുകൊണ്ട് കാട്ടി ഇറക്കി വിടുന്നില്ല. അടുത്ത് എവിടെ റോഡ് കാണുന്ന അവിടെ ഇറക്കി വിടും.
ചായ ഇപ്പൊ ചായ കുടിക്കേണ്ട സമയമല്ല അല്ലേ വാര്യരെ?
അതെ.
ചായ കുടിക്കാൻ അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല. ചായ എപ്പോഴും കുടിക്കാമല്ലോ അല്ലേ വാര്യരെ?
കൂട്ടത്തിൽ ആ കുഞ്ഞുഞ്ഞു മാത്രമല്ല ഒരു ബോറൻ. വേണമെങ്കിൽ അയാളെ വേണ്ടാന്ന് പറയാം, ബാക്കി രണ്ടുപേരോട് താമസിപ്പിക്കാം അല്ലേ?
അല്ല, അത്
അന്ന് അയാളാ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്. വൃത്തികെട്ടവൻ, പരമനാറി, സാമദ്രോഹി.
അത് പിന്നെ അയാൾ വെറുതെ തമാശക്ക്.
തമാശക്ക്? എങ്ങനെ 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 തമാശക്ക്?
നീ വേഗം റെഡിയാ, സ്കൂളിൽ പോ.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോവാം.
തീരുമാനോ? എന്തിനാ?
ഈ തമാശക്ക്. കാഞ്ഞിരപ്പള്ളി അച്ചായനും കുമാരൻ സായിപ്പിന്റെ കമലമോളും കൂടിയിട്ടുള്ള ഈ ടോം ആൻഡ് ജെറി തമാശ തുടങ്ങിയിട്ടേ കുറച്ച് നാളായെന്നുള്ള വിവരം എനിക്ക് നേരത്തെ കിട്ടി. എവിടം വരെ പോകുന്നു നോക്കുമായിരുന്നു ഞാൻ. പക്ഷെ അന്നത്തെ ഗെറ്റ് ഔട്ട് ആകെ കൺഫ്യൂഷൻ ആക്കി. ജെറി മോളെ,
പലപ്പോഴും ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ഉദയേട്ടന് എന്നോട് എപ്പോഴെങ്കിലും ഇത്തിരി സ്നേഹം തോന്നിയിട്ടുണ്ടോ?
മധുവിനറിയില്ല എന്തുമാത്രം ഞാൻ സ്നേഹിച്ചു. പക്ഷെ മധുവിന്റെ നന്മയെ കരുതി ഞാനതെല്ലാം മറച്ചു വെക്കുകയായിരുന്നു.
ഹലോ.
Hello hello.
Flight യാത്രയൊക്കെ സുഖായിരുന്നോ?
ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു.
നമ്മൾ തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല.
ദുബായിലോ? എപ്പോ? ആ, അല്ല, അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞല്ലോ. ഏ, പണ്ടാരാണ് അങ്ങനെ വാടക എടുത്ത സ്ഥലം നശിപ്പിച്ച്.
എനിക്കൊരു ബുദ്ധി.
പറയടി.
ഞാൻ പറയട്ടെ?
പറയടി.
ആ തടിച്ചു തന്നെ വരുവാണെ ഇപ്പൊ പറയാൻ മനസ്സില്ല. ആഹാ. പിന്നെ?
ഒന്ന് പറയടി.